نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ എത്ര വരരുത് എന്ന് ആഗ്രഹിച്ചാലും നമ്മുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ പ്രകടമാകും. കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മുടി നരക്കും, ശരീരം ചുളിയും, കാഴ്ച മങ്ങും, വാർദ്ധക്യ സഹജമായ അടയാളങ്ങൾ പ്രകടമാകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന സമയങ്ങളിൽ പോലും ശരീരം കൊണ്ട് യൗവനമായിരുന്നു. എന്നാൽ നര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട്, മുടിയിലുണ്ടായിട്ടുണ്ട്. ആ നരയുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. ഖുർആൻ പറഞ്ഞു, സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. അപ്പോൾ ഖുവ്വത്തിൻ്റെ ഒരു കാലം, മനുഷ്യ ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങൾ പറയുന്നിടത്ത് ആദ്യം ദുർബലതയാണ്, ളഅഫാണ്, അതാണ് ബാല്യം. സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത, സ്വന്തമായി നടക്കാൻ കഴിയാത്ത, മലമൂത്ര വിസർജനം പോലും മറ്റുള്ളവർ ശുദ്ധിയാക്കേണ്ട ഒരു കാലം എല്ലാവർക്കും കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നീടൊരു ഖുവ്വത്തിൻ്റെ ഒരു യൗവനത്തിലേക്ക് നമ്മൾ കടന്നു വരും. അതിനുശേഷം വീണ്ടും ലഅഫം വശൈബ, ദുർബലതയും നരയും നമ്മളെ ബാധിക്കും. ഇപ്പം നര എന്നുള്ളത് നമ്മുടെ പ്രായം മുന്നോട്ട് പോകുന്നതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ പ്രകടമാകുന്ന ഒന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശക്തമായ നര ഉണ്ടായിട്ടില്ല. ആ നരയുടെ കാരണം നമ്മൾ വിശദീകരിക്കും. പ്രവാചകൻ്റെ മുടി നല്ല കറുത്ത മുടിയാണ്. മുടിയുടെ ഒരു അസല് നിറം എന്നത് കറുപ്പാണ്. എന്നാൽ അതിൽ ചില ആളുകൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. റസൂലുള്ളാഹിക്ക് നല്ല കറുത്ത മുടിയായിരുന്നു. ചെറിയ അളവിലുള്ള നര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അതിൽ എത്ര നരയുണ്ടായിരുന്നു, എത്ര മുടി നരച്ചിട്ടുണ്ട് എന്നുപോലും സ്വഹാബത്ത് എണ്ണിക്കണക്കാക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ഒരു ശരീരത്തിൽ തന്നെ നമ്മുടെ താടിയിൽ, നമ്മുടെ മുടിയിൽ എത്ര നര എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മുടെ ഒരു സ്വന്തം ശരീരം പോലും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
സ്വഹാബത്തിന് ഒരുപക്ഷെ അവരുടെ ശരീരത്തിൽ എത്ര നരയുണ്ട് എന്നവർ നിരീക്ഷിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ സ്വന്തം നഫ്സിനേക്കാൾ, സ്വന്തം ശരീരത്തേക്കാൾ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിരീക്ഷിച്ചു. ലോകത്ത് അങ്ങനെ ഒരു നേതാവുണ്ടോ? അത്രമാത്രം അടയാളപ്പെടുത്തിയ, അത്രമാത്രം ജീവിതം രേഖപ്പെടുത്തിയ ഒരു നേതാവ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ എത്ര നരയുണ്ടായിരുന്നു എന്ന് സ്വഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ അദ്ദേഹം പറയുന്നു, കാന ഷൈബുഹു നഹ്വ 20 ശഅറ, 20 മുടികൾ. അപ്പോൾ താടിയിലും മുടിയിലുമായി 20ഓളം നരകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. അനസ് ഇബ്നു മാലിക് പറഞ്ഞു, ഇന്നഹു ലം യറ മിന ശൈബി ഇല്ലാ നഹ്വ 17 ഔ 20 ശഅറ, 17-20 മുടികളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നരയായി ഉണ്ടായിരുന്നത്. അനസ് ഇബ്നു മാലിക്കിൽ നിന്ന് തന്നെ 14 എന്ന് കാണാൻ കഴിയും. അത് പല ഘട്ടങ്ങളിൽ അവർ നോക്കിയതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്ന സമയം, അവസാന സമയത്ത് താടിയിലും മുടിയിലുമായി 20-ലധികം രോമങ്ങൾ നരച്ചിരുന്നില്ല എന്നതാണ് അതിൽ നാം മനസ്സിലാക്കേണ്ടത്. ഈ വ്യത്യസ്ത എണ്ണം വന്നതിൽ വൈരുദ്ധ്യമില്ല. ഒരാളുടെ നര എപ്പോഴും ഒരുപോലെയല്ല. അത് കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ചുകൊണ്ട് നരയിൽ കൂടുതൽ സംഭവിക്കും. 63-ാമത്തെ വയസ്സിലും ലോകത്തു നിന്ന് വിട പറയുന്ന സമയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 20-ലധികം മുടി നരച്ചിരുന്നില്ല. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഖദ് ശിബ്ത, അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങേക്ക് നര വന്നിട്ടുണ്ടല്ലോ. അത് ചോദിക്കാനുള്ള കാരണം, ശരീരം കൊണ്ട് യൗവനമായിരിക്കെ എങ്ങനെ ആ നര വന്നു? ഒരു വാർദ്ധക്യത്തിൻ്റെതുപോലെ തല അല്ലെങ്കിൽ മുടി മുഴുവൻ നരക്കുന്ന രൂപത്തിലേക്ക് റസൂലുള്ളാഹി എത്തിയിട്ടില്ല. ഏതാനും രോമങ്ങളാണ് നരച്ചിട്ടുള്ളത്. അപ്പോൾ നബി അങ്ങ് നര വന്നിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹിയുടെ മറുപടി, ശയ്യബത്നി ഹൂദുൻ വൽ വാഖിഅ വൽ മുർസലാത്ത് വ അമ്മ യതസാഅലൂൻ വ ഇദ ശംസു കുവ്വിറത്ത്. സൂറത്ത് ഹൂദ്, സൂറത്തുൻ നബ, സൂറത്തുൽ വാഖിഅ, അങ്ങനെ ചില സൂറത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തു പറയുകയും ആ സൂറത്തുകളാണ് എന്നെ നരപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഹൂദല്ലാത്ത എല്ലാ സൂറത്തിലും അന്ത്യനാൾ, പരലോകത്തെ രക്ഷയും ശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മുഖ്യ പരാമർശം.
അപ്പോൾ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത, ആ ആയത്തുകളുടെ തദബ്ബുർ, സൂറത്തുൽ ഹൂദിൽ പ്രവാചകന്മാരുടെ സന്ദേശം നിഷേധിച്ച ജനതക്കുണ്ടായ ദാരുണമായ അന്ത്യങ്ങൾ, അതൊക്കെ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നരയുടെ കാരണമായി വന്നിട്ടുള്ളത്. റസൂലുള്ളാഹിയുടെ നര ഒന്ന് കീഴ്ചുണ്ടിൻ്റെ താഴെയുള്ള ഭാഗം, ചുണ്ടിൻ്റെ താഴെയുള്ള ഭാഗത്ത്, അതുപോലെ തന്നെ രണ്ട് ചെന്നിയുടെ ഭാഗത്ത്, രണ്ട് പിന്നെ ഈ ഭാഗം, അതുപോലെ മൂർധാവിൻ്റെ മുൻഭാഗം, തലയുടെ മുൻഭാഗം, ആ ഭാഗങ്ങളിൽ അഥവാ നരയെല്ലാം ഒരു ഭാഗത്തല്ല, പല ഭാഗങ്ങളിലായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നര ഉണ്ടായിരുന്നത്. ആ നര തന്നെ 20ഓളം രോമങ്ങളായിരുന്നു. അല്ലാതെ ഒരു വാർദ്ധക്യ രൂപത്തിലേക്ക് ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയിട്ടില്ല. ഇനി റസൂലുള്ളാഹി മുടി അത് ചുവപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ആ നര അതിന് നിറം കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. തുടർന്ന് വരുന്ന ക്ലാസ്സിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.